സമസ്ത മുഷാവറ യോഗത്തിലെ ഉമർ ഫൈസിയുടെ കള്ളന്മാർ പ്രയോഗത്തിൽ പ്രതിഷേധിച്ച് യോഗത്തിൽ നിന്ന് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയോ ഇല്ലയോ എന്ന് ജിഫ്രി തങ്ങൾ തന്നെ വ്യക്തമാക്കണമെന്ന് മുഷാവറ അംഗവും പ്രഗത്ഭ പണ്ഡിതനുമായ മുസ്തഫൽ ഫൈസി ന്യൂസ് ട്വന്റി സിക്സിനോടാണ് ഉസ്താദ് നയം വ്യക്തമാക്കിയത് മുഷാവറയിൽ സംഭവിച്ചത് എന്തെന്ന് യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അറിയാമെന്നിരിക്കെ അതിനെ ചൊല്ലി നേതാക്കൾക്കും അടികൾക്കുമിടയിൽ തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ സത്യം എന്തെന്ന് വ്യക്തമാക്കാൻ സമസ്തയുടെ പ്രസിഡന്റ് തന്നെ രംഗത്ത് വരണമെന്നും വാസ്തവത്തിൽ അവിടെ നടന്നതെന്തെന്ന് ശരിക്ക് പറയേണ്ടത് ബഹുമാനപ്പെട്ട ജിഫിരി തങ്ങൾ അവർ അതും ഇതും പറഞ്ഞിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി അത് സമസ്തക്കും മറ്റും ക്ഷീണം ഉണ്ടാക്കുന്നതാണ് അതുകൊണ്ട് തങ്ങൾ നേരിട്ട് ആ കാര്യം വ്യക്തമാക്കണമെന്നാണ് എന്നെ പോലുള്ള പലരുടെയും അഭിപ്രായം ഉമർ ഫൈസി പറഞ്ഞതും ബാബുദീം ബൈസി മുച്ചിലാരി പറഞ്ഞതും ഒക്കെ തമ്മ തമ്മിൽ എതിർപ്പാണ് അങ്ങനെ ഇനിയും പലരും പറയാൻ പരാമർശിണ്ട് പക്ഷെ അങ്ങനെ കൂടുതൽ പ്രശ്നം ഉണ്ടാ ഒഴിവാക്കാൻ തങ്ങൾ നേരിട്ട് ആ കാര്യങ്ങൾ തുറന്നു പറയണം ഏ ആ മൂപ്പർ ഇറങ്ങിപ്പോയോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല അവിടെ വിഷയം അതാണ് വിഷയം അതിലെ അഭിപ്രായ വ്യത്യാസമുള്ളൂ എഫിരി ഒരു പത്രപ്രസ്താവന നടത്തിയതോ മറ്റോ അതൊന്നും ഒന്നും വിഷയമില്ല അത് മുമ്പേ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ് തങ്ങൾ ഇറങ്ങിപ്പോയോ ഇല്ലേ ഏത് ഉമർ ഫൈഫിൻ്റെ പിന്നെ പ്രയോഗങ്ങളിൽ പ്രതിഷേധിക്ക് തങ്ങൾ ഇറങ്ങിപ്പോയോ ഇല്ലേ ഏ എന്നതാണ് ഇവിടുത്തെ വിഷയം അത് തങ്ങൾ വ്യക്തമാക്കുക എന്നാൽ പിന്നെ മറ്റുള്ള അഭിപ്രായങ്ങൾക്കൊന്നും പ്രസക്തിയില്ലാതെ വരും പിന്നെ ബാക്കി കാര്യങ്ങളിൽ മുഷ്പയങ്ങൾ മുഷാവറിയിൽ വെച്ച് തീരുമാനിക്കാം